സെഞ്ചുറി നമ്മളെ ഒരു 2020 ലീഗിൽ വന്നിട്ട് first century Caribbean പ്രീമിയറിൽ പോയിട്ട് ഇതേ century അടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
In shots all around the ground, the bowlers have struggled to contain them as they bring up the
അങ്ങനെ ഫൈനലി നമുക്കിത് ബിഗ് ബാഷിന് ഓഫർ വന്നിട്ടുണ്ട്. Adelaide Strikers, Brisbane Heat, Sydney Sixers ഈ മൂന്ന് ടീമിന്ന് ഓഫർ വന്നിട്ടുണ്ട്. Hello guys, welcome back to another video. നമ്മളിത് ക്രിക്കറ്റ് കരിയറിൽ ഇപ്പോൾ കരീബിയൻ പ്രീമിയർ ലീഗിൽ എത്തിയിട്ടുണ്ട്. കരീബിയൻ പ്രീമിയർ ലീഗ് പോയിട്ട് നല്ല കളി തന്നെ കളിക്കുന്നത്. നൈസ് കുറച്ച് ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ബോളിങ്ങിൽ കുറച്ച് ശോകമാണ് ഇവിടെ. 6 ലൈനൊക്കെ തൊട്ടടുത്താണ്, അതുകൊണ്ട് ബോളിങ്ങിൽ കുറച്ച് ശോകമാണ്. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളടുത്ത് ഒരു 100 ലൈക്ക് ചലഞ്ച് ഉണ്ട്, അത് നമ്മൾ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിത് IPL-ലൊക്കെ ഒരു ചാൻസ് വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഓഫറായിട്ട് വന്നില്ല, അതിന് മുന്നേ നമുക്കിത് ഒന്നുകൂടി പോയി നോക്കാം. നമുക്ക് ഓക്കെ, എക്സ്പെക്ടിങ് സെലക്ഷനാണ് നമുക്കിത് IPL കാണുന്നത്. അതുപോലെ തന്നെ ബിഗ് ബാഷിൽ ഇത് ബീങ് കൺസിഡേർഡ് ആയിട്ടുണ്ട്. എല്ലാത്തിലും നമുക്ക് ഒരുപാട് ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് തന്നെ നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ തന്നെ നമുക്ക് ഒരുപാട് ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നു. സൂപ്പർ സ്മാഷിലാണെങ്കിലും ബംഗ്ലാദേശിന്റെ സൂപ്പർ ലീഗിലാണെങ്കിലും അതുപോലെ തന്നെ മാർച്ച് ഷെഫീൽഡ് ഷീൽഡിലാണെങ്കിലും നമ്മളിത് ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. നമുക്ക് നേരെ സെലക്ഷൻ വന്നിട്ട് അവിടെ നേരെ നമ്മൾ ക്യാപ്റ്റൻ ആക്കിയായിരുന്നു ചെയ്ത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ആയിപ്പോൾ നമുക്കിത് IPL നമുക്ക് കിട്ടുന്നുണ്ട്. IPL-ഉം ഇന്ത്യൻ ടീമും ഏകദേശം ഒരു ലെവലിൽ വന്ന് കിടക്കുന്നുണ്ട്. കാരണം ഇത് ഇന്ത്യ ടൂർ ഓഫ് അയർലൻഡിലാണ് നമുക്കിത് ചാൻസ് വന്ന് കിടക്കുന്നത്. അതായത് Indian tour of Ireland 2020 സീരീസിൽ ഇത് ബീങ് കൺസിഡേർഡ് ആയിട്ടുണ്ട്. ബീങ് കൺസിഡേർഡ് ആയാലും ഏകദേശം കിട്ടിയെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുക. ഏകദേശം നമുക്ക് 2-3-4 ഒരു നല്ല പെർഫോമൻസ് എടുത്ത് നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മാച്ചിലേക്ക് പോയി നോക്കാം. നമ്മുടെ കരീബിയൻ പ്രീമിയർ ലീഗ് ഇത് പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. 5 മാച്ച് കഴിഞ്ഞു, ഇനി ഒരു 5 മാച്ചും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും അത് പോയി കളിച്ചു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. പോകാം, നമുക്ക് നേരെ മാച്ചിലേക്ക് പോകാം. അങ്ങനെ ടോസാണ്. നിക്കോളാസ് പൂർണ്ണ തോന്നണം അവിടെ ക്യാപ്റ്റൻ. അതുപോലത്തെ ഒരു ലുക്ക് എനിക്ക് ഏറെ കറക്റ്റ് മനസ്സിലാവുന്നില്ല. അതെ, നമ്മളാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. ബാറ്റിങ് ബോളിങ് എടുക്കാൻ നോക്കാം നമ്മള്.
Interesting decision.
പാട്രിയേഴ്സ് ഓക്കെ, നമ്മളിത് ബാറ്റിംഗ് എടുത്തിട്ടുള്ളത്.
Pitch really looks like they'll be subbing early for the bowlers, but the captain's asking the openers to get pads on.
batting bowling കിട്ടുമോ നോക്കാം നമുക്ക്. last match കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാച്ചും കൂടി നോക്കാം.
We're almost ready for this match to get underway.
ഇതെല്ലാരും ഗ്രീസിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സോറി, എല്ലാരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, ഗ്രീസിലേക്ക് ഞാൻ പറഞ്ഞത്.
It's late in the season and both teams will be desperate for a win. The pitch looks good.
ജേഴ്സിയുടെ കാര്യം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ല, അടിപൊളി ജേഴ്സി കേട്ടോ ഇവരേല്.
The crowd has arrived and it's near capacity.
അതുപോലെ തന്നെ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, full Betting apps ആണല്ലോ സ്പോൺസേഴ്സ്.
Can't wait for the action to begin.
അത് ശരിയല്ലേ, ഫുള്ള് ബെറ്റിംഗ് ആപ്സ് ആണ്. ഇത് പാരി മാച്ച് ഉണ്ട്, അതുപോലെ തന്നെ സിക്സേഴ്സ് നമ്മുടെ സ്പോൺസേഴ്സും ഫുള്ള് ബെറ്റിംഗ് ആപ്സ് ആണ്. അപ്പോൾ നേരെ ഇനി മാച്ചിലേക്ക് പോവാ.
Salman has a difficult period as they come to the wicket.
അങ്ങനെ നമ്മളിത് ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്.
They'll take plenty of time to settle themselves in before facing their first ball.
ഓ, നമ്മളോട് helmet മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ Change ചെയ്യാൻ മറന്നു പോയി. നമ്മൾ നെക്സ്റ്റിൽ എന്തെങ്കിലും മാറ്റട്ടോ, നെക്സ്റ്റ് മാച്ചിൽ എന്തെങ്കിലും. അപ്പോൾ ഈ മാച്ചിലെ ഫസ്റ്റ് ബോള്
Cuts that off well in the infield.
ഒരു കട്ട് ചെയ്തായിരുന്നു, ഒരു single. Nice start.
End of the over. 9 runs coming from it.
ഇനി 3 Over ബാക്കിയുള്ളൂ ഇനി.
Patriots are 4
ഇത് നമുക്കിനി ഇല്ല ബോളെല്ലാം അടിച്ച് കളിക്കാം കേട്ടോ. 3 ഓവർ ബാക്കിയുള്ളൂ. ഓ ഫസ്റ്റ് ബോളിൽ എന്നിട്ട് ഒരു കട്ട് 4 കിട്ടോ. ഓ പവർ കുറഞ്ഞു. ഒരു ഡബിള്.
It's a direct hit.
ഓ double ഓടി. രണ്ടാമത്തെ ബോള് നമ്മൾ അടിക്കുന്നിടത്ത് ഒരു ഗ്യാപ്പ്.
Huge shot.
ഓ ഒരു കിഡിലെ six, powerful Six.
That's a massive shot, just incredible.
Oh gallery തൊട്ട അപ്പുറത്ത് ഒരു six.
That's just a brilliantly aggressive shot. Gets onto the front foot and it's flown over the boundary.
Yes. അപ്പൊ ഇതാ വീണ്ടും ബാക്ക് ടു ഫോം ആണ് തോന്നുന്നത്. വീണ്ടും സിക്സ്, ഒരു കിഡിലെ സിക്സ് അല്ലേ? സിക്സ് കഴിഞ്ഞിട്ട് ഒരു ബോൾ ഡോട്ട് ബോളായി. ഇതാ വീണ്ടും ഒരു shot തോന്നുന്ന ഫീൽഡർ ഉണ്ട്.
Great shot. It was a good length to try that, and they did that with maximum result, 6 more.
ഓ ഫീൽഡറിന്റെ അപ്പുറത്തോട് six.
Just missed the line. Not the worst delivery, but that was dispatched with interest.
അല്ല ചെറിയ സ്റ്റേഡിയാണ് ഇത്. timing പാളിണ്ടായിരുന്നു, നീരിലൊക്കെയായിരുന്നു timing ഉണ്ടായിരുന്നത്.
Everyone just watched that in awe.
എന്നിട്ട് Six. ചെറിയ സ്റ്റേഡിയം ഇവിടുത്തെ ഫുള്ള്. ഈ ഓവറിൽ ഇപ്പൊ തന്നെ നമ്മൾ 2 സിക്സ് അടിച്ചു. ഓ വീണ്ടും നൈസ് ഒരു ഷോർട്ട് സ്ട്രൈക്കിലേക്ക് മൂന്നാമത്തെ സിക്സ് കിട്ടുമോ?
Filler spark again. Two maximums in a row. We're in for a treat here, I reckon.
ഈ ഓവറിൽ മൂന്നാമത്തെ six, back to back six. Last ball six, ഈ ബോൾ സിക്സ്. ഈ ഓവറിൽ മൂന്നാമത്തെ സിക്സ്.
Just missed the line. Not the worst delivery.
പെരുവടിയില്ലേ? Last ഓവറായി. Last ഓവറിലത് first ball. ഓ അടിപൊളി ഷോട്ട് ബേക്കിലേക്ക്.
Right now, they're backside here. They should get a few here.
ഓ ബേക്കിലേക്ക് ഒരു six.
That's just a brilliantly aggressive shot.
ഈ മാച്ചിൽ നാലാമത്തെ സിക്സ് കേട്ടോ.
Gets onto the front foot and it's flown over the boundary.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിക്സ് ഇതാട്ടോ, ബേക്കിലേക്ക്. എങ്ങണ്ട് ഗൈസ് സിക്സ് എങ്ങണ്ടത്? അടിപൊളിയായില്ലേ? ബേക്കിലേക്ക് നമ്മളെപ്പോഴും ഈ ഷോട്ട് കളിക്കാറില്ല, ഇതിന് കറക്റ്റ് ബോൾ വരണം.
Get it right. Just might get that wicket.
അങ്ങനെ ഫസ്റ്റ് ബോൾ സിക്സ് അടിക്കാൻ തുടങ്ങിയില്ല കേട്ടോ ഈ ഓവർ. അതെ രണ്ടാമത്തെ ball nice cut ബേക്കിലേക്ക്, ഇതൊരു 4.
Great shot. Just square of backward point. That might just make it.
വീണ്ടും ഒരു അടിപൊളി shot, അതും ബേക്കിലേക്ക് തന്നെ.
Well, you can't fault that shot. Nicely played, and it was 4 runs all the way.
നല്ല ഫോമാണല്ലോ ഈ മാച്ച് നമ്മള്. ഇത് കിഡിലെ ഷോട്ടല്ലേ? ഓ ഈ റീപ്ലേ കാണാൻ നമുക്ക് ഈ ഒരു റീപ്ലേ അടിപൊളിയാണ്. ഓക്കെ ഓ കിഡിലെ ഷോട്ടല്ലേ? ഓ nice shot.
Here at the moment. 4 off the last ball. It'll be interesting to see how the bowler can respond.
ദയ്യുള്ളത് first ball 6, രണ്ടാമത്തെ ബോൾ 4. ഓ മൂന്നാമത്തെ ബോൾ ഒരു ഷോട്ട്. ഓ ഒരു സിംഗിള്. വേറെ ഭാഗത്തേക്ക് കളിച്ച അടി പോയത് ഇങ്ങോട്ടായി.
End of the innings.
ഓ അങ്ങനെ innings full കഴിഞ്ഞു.
The Tallawahs have been set a target of 195 runs.
നമുക്ക് പിന്നെ ബാറ്റിംഗ് ഒന്നും കിട്ടിയില്ല. നമ്മൾ അടിപൊളി ഇന്നിങ്സ് കഴിഞ്ഞു കേട്ടോ. നമ്മളിത് ഒരു 10 ബോൾ എടുത്തിട്ട് 32 റൺസ്. അടിപൊളി തന്നെ, ഒന്നും പറയാല്ല. നമുക്കിതാ ബോളിംഗ് ഇട്ട് നോക്കാം പോയിട്ട്.
This is a very defendable total. The openers will need to get their eye in very quickly and get the scoreboard ticking over if they have any chance.
ഇത് അവരുടെ players എല്ലാം ഇറങ്ങുന്നുണ്ട്. അവരുടെ captain Brendon King ആട്ടോ, Nicholas പൂരനല്ലേ. ഞാൻ മാറി. ഇതേ ബോൾ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ബോൾ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കല്ലേ, എന്നിട്ട് നമുക്കിതേ പോയിട്ട് Bowling ഇട്ടോ നോക്കാം.
Here we go. Coming in for the first ball.
ഫസ്റ്റ് ബോള്, ഓ ഇട്ടിലും ബോളല്ലേ.
Beats the outside edge. Good bowling there.
രണ്ടാമത്തെ ബോള്, ഓ, രണ്ടാമത്തെ ബോൾ ഒരു ഷോട്ട്, അവിടെ ഫീൽഡർ ഉണ്ടല്ലോ, പിടിക്കണ ക്യാച്ച്. യെസ്, ഇതൊരു വിക്കറ്റ്.
And that'll be easy as pie for square leg.
നമ്മൾ ആദ്യമായിട്ടല്ലേ ഫീൽഡിങ് എന്നിട്ട് വിക്കറ്റ് ആടുന്നേ.
Oh, great work. Held their nerve while the ball was in the air, and they've taken a good catch.
First തന്നെ അവര് വിക്കറ്റ് പോകുന്നു. അടിപൊളി ക്യാച്ച് അല്ലേ, കറക്റ്റ് അവിടെ ഫീൽഡർ ഉണ്ടായിരുന്നു. ഓ നൈസ് ക്യാച്ച്, ഇപ്പൊ തന്നെ പോയേനെ. അങ്ങനെ Brendon കിങ്ങിനെ എടുത്തുട്ടോ, അവരെ ക്യാപ്റ്റൻ തന്നെ എടുത്തു.
Well, was that a lazy shot or a good piece of bowling?
The right armour has come into the attack from the Headley stand end.
അങ്ങനെ നമ്മൾ എറിയാൻ വന്നിട്ട് കേട്ടോ. First ball നമ്മള് എപ്പോഴും എറിയുന്ന പിച്ച് തന്നെ. ക്യാച്ച്.
Perfectly timed.
ഓ, first ബോളിന് ഇതൊരു 4.
Caressed that nicely through the gap to the boundary.
first ball അവർ അടിച്ചാണല്ലോ തുടങ്ങിയത്. നമ്മൾ നേരെ ഓഫിലേക്ക് എറിഞ്ഞ്, പിന്നെ അവനത് ഇങ്ങോട്ട് നിന്ന് നേരെ ലെഗിലേക്ക് കളിച്ചു, മാറി നിന്ന് ലെഗിലേക്ക് കളിച്ചു.
I didn't feel there was too much wrong with that last delivery.
അടുത്തൊരു സ്ലോ ബോൾ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
Just need to keep the ball in the right areas and the rewards will come.
ഓ, അടുത്തത് ഒരു സിംഗിള്, ഒരു സ്ലോ ബോൾ എറിഞ്ഞ രണ്ടാമത്തെ ബോള്.
Swept away, but finds
ഒരു ഫുൾ ടോസ് എറിഞ്ഞു നോക്കിയാലോ. ഒരു യോർക്കർ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ,
Couldn't get it through the field.
first ഓവറിൽ വെറും 7 റൺസ്, 4 പോയി ഫസ്റ്റ് ball തന്നെ.
7 runs added there. The Tallawahs are 3 end.
അങ്ങനെ രണ്ടാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോള്. ഈ ഓവറിൽ വിക്കറ്റ് കിട്ടണം നമുക്ക്.
And superb bowling.
yes, ഒരു Bowled. Wicket കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പൊ അതിനൊരു ബൗൾഡ്. രണ്ടാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോൾ തന്നെ എഡ്ജ് എടുത്ത് ബൗൾഡ് കേട്ടോ.
At long last, they have the wicket.
അടിപൊളി. Raymond റൈഫറിനെ 26 runs എടുത്തിട്ടുണ്ടായിരുന്നു.
Could so easily have been a game-changing innings. You're saying it's been fabulous to
അടുത്തത് ഫാബിൻ അലം വരുന്നുണ്ട്. രണ്ടാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോൾ. ഈ ഓവറിൽ ഇതുവരെ 2 റൺസ് പോയിട്ടുള്ളൂ, ഒരു വിക്കറ്റും കിട്ടിയിട്ടുണ്ട്. ആ അതെ, ഡോട്ട് ബോൾ.
Square cut, finds point, no run.
അടിപൊളി ഓവറല്ലേ, വെറും 2 runs കൊടുത്തൊരു വിക്കറ്റ് എടുത്തു.
End of the over, 2 runs added. The Tallawahs are 4 for 120.
കിട്ടില്ല ഓവർ. അങ്ങനെ വീണ്ടും നമ്മൾ തന്നെയായിട്ട് എറിയാൻ വന്നിട്ടുള്ളത്. നമ്മളത് മൂന്നാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോള് ലോ യോർക്കർ. ഓ nice fielding, അടിപൊളി ഫീൽഡിങ്.
I thought that was passing, but a fantastic dive to cut it off.
അങ്ങനെ ഈ ഓവറിലെ അഞ്ചാമത്തെ ബോള് ഒരു ഫുൾ ടോസ് ആട്ടോ. ഈ ഓവറിൽ ഇതുവരെ റൺസ് ഒന്നും പോയില്ല. ഓ, ഒരു എഡ്ജ്.
Edge, but it drops safely.
ഓ, അതൊരു Dot ball. അങ്ങനെ ലാസ്റ്റ് ബോൾ കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോൾ. ഇതൊരു റൺസ് എടുത്തില്ല കേട്ടോ അവര്. ഈ ഓവർ മീഡിയം കിട്ടുമോ നോക്കാം. ഓ yes, maiden over മൂന്നാമത്തെ കളി പിടിച്ചിട്ട് നമ്മള് കളി കയ്യിൽ തന്നെ.
Lovely cut drive, straight to the extra cover fielder. End of the over, beautiful bowling that just starts to build pressure on the on from the Headley stand.
oh, last over നമ്മൾ തന്നെയാണ് എറിയാൻ വന്നിട്ടുള്ളത്. അവർക്ക് ഓരോ ഓവറിൽ എത്ര വേണം? 38 റൺസ് ആയിട്ട് വേണം അല്ലേ? എന്തായാലും അവർ ജയിക്കൂല. First ball. ഓ edge.
Edged, what a ball.
Oh catch അല്ലേ?
Yeah, they've gone up here. There's no debate about that one.
yes catch. ഞാൻ കരുതി കീപ്പർ ഡ്രോപ്പ് ചെയ്തു. രണ്ടാമത്തെ വിക്കറ്റ്. എന്താ പറ്റിയ? ഞാൻ കറക്റ്റ് ശ്രദ്ധിച്ചില്ല. അവരെന്താ റിവ്യൂ ഒക്കെ പോകുന്നുണ്ട്, അവിടെ നിന്ന് പോകുന്നുണ്ടാവില്ല. എന്തെങ്കിലും Touch ഇല്ല അല്ലേ?
Gone. Fine catch.
ഞാൻ നോക്കിക്കോട്ടോ. ഓ കണ്ടോ, കീപ്പർ കയ്യിൽ പോയിട്ട് ഒന്നുകൂടി പിടിച്ചു. ഓ അങ്ങനെ. ഓക്കെ, രണ്ടാമത്തെ വിക്കറ്റ്, അവരുടെ അഞ്ചാമത്തെ വിക്കറ്റും.
And with that wicket, we'll see a change out in the Middle. The task here will be that of support and getting themselves settled into their innings.
അടുത്തതൊരു ലെഫ്റ്റ് ഹാൻഡർ വന്നിട്ടുള്ളത്. നമ്മളിത് ഓവർ the wicket അറിയാം. ക്യാച്ച്.
Massive outside edge.
ഓ വീണ്ടും ഒരു എഡ്ജ്. പിച്ചു ഒന്നും ആയില്ല.
Let's just see if they can get through on now. Great ball, that last one to find the edge.
Last ball ഇതേ,
It's just a case of finding the same spot.
ഈ ഓവറിലെ last ball ഇതൊരു Slow ball. ഓ വീണ്ടും ഒരു എഡ്ജും കൂടെ, രണ്ട് edge Last ball അടുപ്പിച്ച്.
And finds the inside edge. Well bowled.
അതിന് മുന്നേ രണ്ട് സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. മാച്ച് നമ്മൾ ജയിച്ചു കേട്ടോ. അങ്ങനെ
That's the match. It looked like too many runs were needed in that final over, and so it has proved to be.
match ഇത് 25 റൺസിന് വിൻ ചെയ്തു. നമ്മളിത് 2 wicket എടുത്തു, ഒരു 32 റൺസും. അടിപൊളി മാച്ച്.
Great bowling, brilliant win.
വീണ്ടും നമ്മൾ തന്നെ man of the match.
That's all from us in the commentary box. It's been an amazing match.
അടിപൊളി.
Hope to see you again soon.
10 ball 32 റൺസും 2 വിക്കറ്റും. കിട്ടിയൊരു മാൻ ഓഫ് the match. ആ വീണ്ടും നമ്മളെ തള്ളാൻ വിളിച്ചിട്ടുണ്ട്. I think the fans really kept me to today. Okay, എല്ലാം ഓക്കെ അടിച്ചു വിടുന്നുണ്ട്. Thank you അടിച്ചു വിടാം. അങ്ങനെ ഫൈനലി നമുക്കിത് ബിഗ് ബാഷിന് ഓഫർ വന്നിട്ടുണ്ട്. Adelaide Strikers, Brisbane Heat, Sydney Sixers ഈ 3 ടീമിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് സിഡ്നി സിക്സേഴ്സ് വേണം, ബ്രിസ്ബെയിൻ ഹീറ്റ്, അഡ്ലൈൻ സ്ട്രൈക്കേഴ്സ്. നമ്മളിത് സിഡ്നി സിക്സേഴ്സ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു കേട്ടോ. യെസ്, അങ്ങനെ നമ്മളിത് വേറൊരു ലീഗിലും കൂടി സൈൻ ചെയ്തു. അപ്പൊ ഒന്നുകൂടി പോയി നോക്കാം നമ്മുടെ എന്താണെന്നുള്ളത്. ബിഗ് ബാഷ് ഫ്രിഞ്ച് മെമ്പർ ആയിട്ടുണ്ട്. IPL ആണ് ഇനി വേണ്ടത്. എക്സ്പെക്ടിങ് സെലക്ഷന് അതാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ഇതിൽ നമ്മൾ സൈൻ ചെയ്തിട്ടോ. ബിഗ് ബാഷിൽ നമ്മൾ സൈൻ ചെയ്തു. യെസ്, നെക്സ്റ്റ് ഏതൊക്കെ മാച്ച് നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ നോക്കാം. ഓ ബിഗ് ബാഷ് ഇത് എവിടെ ഇട്ട് വരുന്നത്? നമുക്ക് നമ്മൾ ഇത് മുന്നേ ഒരുപാട് കളി കഴിയാണ്ട് നമ്മളത് മാർച്ച് ഷെഫീൽഡ് ഷീൽഡ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് വരുന്നത്. മാർച്ച് ഷെഫീൽഡ് ഷീൽഡിന്റെ ഒരു 2 കളി കഴിഞ്ഞിട്ടാണ് നമുക്കിത് ബിഗ് ബാഷ് വരുന്നുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വന്നാലും കുഴപ്പമില്ല. അങ്ങനെ ബിഗ് ബാഷിലേക്ക് സൈൻ ചെയ്തു. നമ്മളിത് IPL സ്റ്റാറ്റസെല്ലാം നോക്കി ചാൻസ് ഉണ്ട് IPL. Big bash എന്തായാലും എത്തിയില്ലേ. അപ്പം നെക്സ്റ്റ് മാച്ച് ഉണ്ട്, അത് പോയി കളിച്ചു നോക്കല്ലേ ഇനി. അങ്ങനെ നെക്സ്റ്റ് മാച്ചിന്റെ ടോസ് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ പഞ്ചാബിന്റെ ടീമില്ലായിരുന്നു. ഇവരായിട്ട് നമ്മൾ ഓൾറെഡി ഒരു കളി കളിച്ചാണ്, സെന്റ് ലൂസിയ കിങ്സ്. ഓക്കെ, പോയി കളിച്ചു നോക്കാം. ടോസ് കഴിഞ്ഞു. എന്താ ഓ അവരിതേ bowling എടുത്തു, നമുക്ക് first batting.
Ventures win the toss and will bowl first.
Okay, കളിച്ചു നോക്കാല്ലേ പോയിട്ട്.
To prove the Green certainly needs to build innings for the team.
നമ്മളിത് ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ ഇതിലും നമ്മൾ Helmet മാറ്റാൻ മറന്നല്ലോ. ഫസ്റ്റ് ബോൾ ഇതേ പത്താമത്തെ ഓവറായപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഇതില്. 9.5. ഓ ഫസ്റ്റ് ബോളിന് ഇതൊരു മിസ്.
Nearly gets the edge. Rajapaksha.
First ബോളിന് ഒരു ഡോട്ട് ബോൾ ആയിരുന്നു. രണ്ടാമത്തെ ബോള് ഓ
The bat Has made a bit of a meal of that delivery.
Scene പിച്ചാണുള്ളത്. അതെ, ഈ മാച്ചിൽ ഇതാ ഇതുവരെ ഒരു റൺസ് എടുത്തില്ല കേട്ടോ. 4 ബോൾ ഫേസ് ചെയ്തു. ഇതേ കിഡിലെ shot ലെഗിലേക്ക് ഒരു 6 കിട്ടുമോ?
Oh, that's a cracking shot. That's going to be six.
യെസ്, ഒരു 6.
It's gone way back into the crowd there.
first runs തന്നെ ഒരു 6 score ചെയ്തിട്ട്.
Well, that ball has been hit.
first 4 Ball കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
It's flown into the crowd. To get that much power coming forward onto the front foot.
കിഡിലെ 6 അല്ലേ ലെഗിലേക്ക്, അടിപൊളി ഷോട്ട്. ഒരു ഫീൽഡിങ് സെറ്റ് ചെയ്ത് നോക്കിയേ. അതുകൊണ്ട് ജസ്റ്റ് നേരെ സ്ട്രൈറ്റിലേക്ക് കളിച്ചു. സ്ട്രൈറ്റിലേക്ക് ഒരു 4.
Now that's a difficult shot to get right.
simple ഷോട്ടല്ലേ, full ബേക്കിലേക്ക് ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു.
Straight back at the bowler with a lot of pace, and the covering fielder had no chance.
third മാനിലേക്ക് mid ഓഫിലേക്കൊക്കെ ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് നേരെ സ്ട്രൈറ്റിലേക്ക് ഒരു നൈസ് ഷോട്ട്, ഒരു 4. നമ്മളതൊരു 6ഉം 4ഒക്കെ അടിച്ച് സെറ്റായി നിൽക്കുകയാണ്. അടുത്ത ബോൾ ഒരു കട്ട്, ഒരു സിംഗിള്. അങ്ങനെ റൺസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു സിംഗിളും കൂടി ആയി. ഇനിയും അത്യാവശ്യം ഓവർ ഉണ്ടല്ലോ. ഇനി 8 ഓവറായിട്ടുണ്ട് ബാക്കി. അടുത്തതൊരു സ്പിന്നറാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ബോൾ ഇവിടെ എന്താ കീപ്പർ എന്താ ഫ്രണ്ട് കയറി വന്ന് സംഭവം എന്താന്ന് റിപ്പിൾ നോക്കിയേ.
No, no, no. Terrible shot.
ഓക്കെ, ഞാൻ റൊട്ടേഷൻ ചെയ്ത് കാണിച്ചു തരാം. എന്താണ് നോക്കിയേ. എന്താണ് സംഭവിക്കണ എന്താണ് നോക്കിയേ ഗൈസ്, നോക്കിക്കോട്ടോ. അതെ, സ്റ്റെമ്പിലേക്കില്ലേ ബോളൊന്നല്ലല്ലോ. ഇവരിത് ഇവിടെ നിന്ന് വന്ന് പിടിച്ചിട്ടേ നോക്കിയേ, എവിടെ നിൽക്കുന്ന നോക്കിയേ അവന്. നോക്കിയേ, കീപ്പർ നിൽക്കുന്ന സ്പോട്ടാണത്. എന്താണിത്? നമ്മള് ബാറ്റൊക്കെ നോക്കിയ മണ്ണിന്റെ അടിയിൽ. എന്തായാലും ഇതൊരു ശരിയല്ല, അവരെന്തോ മിസ്റ്റേക്കാ. അങ്ങനെ ഫസ്റ്റ് ബോൾ ഇത് കഴിഞ്ഞു. രണ്ടാമത്തെ ബോൾ ഇനി ഇതിലും അവന് കയറി വരുമോ? ഇല്ല, ഒരു nice shot, ഒരു 6.
Six to the finest, please. Cover drive for a maximum. Brilliant.
നമ്മളത് നേരത്തെ അതിന്റെ പ്രതികാരം തീർത്താ.
All the way, right out of the middle.
നീ ഫ്രണ്ടിൽ കയറി വന്ന് ബോൾ പിടിക്കുമല്ലടാന്ന്. നൈസ് 6. എന്നിട്ട് ബോൾ വന്നാ പിന്നെ അടിക്കാതെ വെക്കും നമ്മളല്ലേ.
Boundary last.
ഇത് ലാസ്റ്റ് ബോൾ ഒരു 6 കേട്ടോ. ഈ ബോൾ ഇത് നൈസ് shot, വീണ്ടും ഒരു 6ഉം കൂടെ, back to back sixes.
And again, another maximum. All the fielders can do is watch as that sails deep into the crowd.
അങ്ങനെ അറിയില്ല നമുക്ക് അങ്ങനത്തെ ball എറിയാൻ പാടില്ല എന്ന്.
That's just a brilliantly aggressive shot.
വീണ്ടും ഒരു 6ഉം കൂടെ ഓഫിലേക്ക് ഇടുന്നത് അങ്ങനത്തെ Ball.
Gets onto the front foot and it's flown over the boundary.
ഈ ബോളും കൂടി ഒരു 6 അടിച്ചാൽ ഹാട്രിക് ഔട്ടോ. ഇതൊരു nice shot, Fielder ഉണ്ടോ അവിടെ?
Tell you what, that's even bigger than the others. Three maximums in a row.
yes, വീണ്ടും ഒരു 6, ഹാട്രിക് 6.
That's a waste of a delivery. Absolutely no trouble getting onto it, dispatching it for six.
വീണ്ടും വീണ്ടും 3 6 അടുപ്പിച്ച്. പക്ഷെ ഈ 6 ആട്ടോ ഏറ്റവും അടിപൊളി ചെയ്തിട്ടോ. ഈ ഷോട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് ഫൂട്ട് നേരെ ലെഗിലേക്ക് കളിക്കുന്ന കിട്ടില്ല 6 ഇതും. അതിന്റെ അടുത്ത ബോൾ വന്നിട്ടുണ്ട്. ഈ ബോളും കൂടി 6 അടിക്കാൻ പറ്റുമോ? ഈ ബോൾ ഒരു ഷോട്ട്,
That's high. Is there enough on There is.
Yes, വീണ്ടും ഒരു six.
Add that maximum to the scoreboard. Thank you very much.
എജ്ജാതില്ലേ, Full six. വീണ്ടും ഒരു സിക്സും കൂടെ.
Just missed the line. Not the worst delivery, but that was dispatched with interest.
ഇത് നേരെ ഓഫിലേക്ക് വെച്ചെന്നവന്.
Everyone just wants that more.
ഞാനിത് ലാസ്റ്റ് ബോൾ കേട്ടോ. ബോളും കൂടി സിക്സ് കിട്ടുമോ? നൈസ് ഷോട്ട് അടിച്ചിട്ടുണ്ട്.
Great shot through the gap.
ഓ, ഒരു 4. കുഴപ്പമില്ല. അതെ, 4 6 ഒരു 4.
Just can't hit it any better than that.
28 runs കേട്ടോ ഈ ഓവർ എടുത്ത്.
Beautiful shot. No chance at all for the fielders.
മതി, ഇങ്ങനത്തെ ഒരു 2 ഓവർ കിട്ടിയാൽ മതി, നമുക്ക് ടീമിൽ score ആയല്ലോ.
28 runs added in that over. The Patriots are 4 for 115.
Nice gap. അവിടെ ഫീൽഡർ ഇല്ലായിരുന്നു. ഒരു 4ഉം കൂടെ. അങ്ങനെ മറ്റൊന്ന് തന്നെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ 28 എടുത്തില്ലേ, അവൻ തന്നെ വന്നിട്ടുണ്ട്. അവന്റെ ഫസ്റ്റ് ബോൾ ഒരു ഷോട്ട്. ഇതിലും ഫസ്റ്റ് ബോൾ തന്നെ ഒരു 4.
That races away to the boundary.
ആ ഒരു ക്യാപ്റ്റനൊക്കെ ഒരു ധൈര്യം, വീണ്ടും അവൻ തന്നെ Ball കൊടുക്കാന്.
Beautiful shot off the front foot. Just textbook stuff.
നമ്മളെ പാർട്ണർഷിപ്പ് ഇത് 50 ആയി. പക്ഷേ ലാസ്റ്റ് ബോൾ മിസ്സായി. സ്ട്രെയിറ്റിലേക്ക് ഒരു shot,
Spin off, stand and deliver. Holds the pose as the ball goes straight over the bowler.
ഒരു 6. Yes, last ball മിസ്സായില്ലെന്നാ വീണ്ടും ഒരു 6 അടിച്ചിട്ടുണ്ട്.
6 more.
Good innings, that's 50.
എനിക്ക് തോന്നുന്നു നമ്മൾ 50 അടിച്ചെന്ന്.
Simple raise of the bats. Thumbs up to the batting partner, and they're ready to go again.
yes, നമ്മളത് വീണ്ടും ഒരു 50. 17 ബോളിത് സിമ്പിളായിട്ടില്ല ഈ മാച്ചിൽ.
Don't need to do anything special.
അങ്ങനെ 50 കഴിഞ്ഞു.
Punish on this pitch.
50 കഴിഞ്ഞിട്ടില്ല ഫസ്റ്റ് ബോള്. ഓ, കിഡിലെ shot, കിഡിലെ back foot ഒരു 6ഉം കൂടെ.
That's got flight number attached to it. That ball has gone a long, long way.
വീണ്ടും അടുപ്പിച്ചടുപ്പിച്ച് വീണ്ടും ഒരു 6.
That's a waste of a delivery. Absolutely no trouble getting onto it, dispatching it for six.
കാരണം back foot shot എന്റെ ഫേവറേറ്റാ. Back foot ലെഗിലേക്ക് വീണ്ടും ഒരു 6. രണ്ട് ബോള് 2 6 അടുപ്പിച്ചൊക്കെ ഇട്ടുണ്ട്. ഓ, മൂന്നാമത്തെ ബോൾ ഇതേ സ്ട്രെയിറ്റിലേക്ക്. എനിക്ക് തോന്നുന്നു 4 കിട്ടൂലല്ലേ. ഓ, ഡബിൾ ഓടാ നമുക്ക്. ഓ, ഡബിളും വേണ്ട, ഇപ്പൊ തന്നെ റൺഔട്ട് ആയനെ.
There's a chance that it hits.
ചെറിയ സ്റ്റേഡിയാ. അതെ, ഫസ്റ്റ് ബോൾ ഡബിള്. രണ്ടാമത്തെ ബോൾ ഒരു shot.
Put one into the gap.
Oh, fielder ഉണ്ട് അവിടെ.
4 more.
ഓ, ഇതൊരു 4.
Well, didn't time that at all, but managed to get it away to the
ഞാൻ അടി പവറും കിട്ടിയില്ല. കളിച്ചു കഴിഞ്ഞാൽ അവിടെ fielder ഉണ്ടായിരുന്നു. ഫീൽഡറിന് അപ്പുറത്ത് പോയി ചാടി ഒരു 4ഉം കൂടെ. Nice shot. ഓ, പിന്നെ ഒരു സിംഗിള് അടി തട്ടിയില്ല. നമ്മൾ 64-ഒക്കെ എത്തിയില്ലേ. ഇതിന്റെ അടുത്തൊരു ഫാസ്റ്റർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ബോൾ സ്ട്രെയിറ്റിലേക്ക് ഒരു ഷോട്ട്. ഡബിൾ ആക്കാൻ നോക്കാതെ. ഓ, ഡബിൾ കിട്ടൂല, മിക്കവാറും run out ആവാൻ ചാൻസ് ഉണ്ടാവും.
A direct hit, and this could be gone.
ഓ, എത്തിട്ടോ, അവൻ ഇങ്ങോട്ട് എറിഞ്ഞ്, നമ്മളെ ഭാഗത്തേക്ക് എറിഞ്ഞ്. ഫസ്റ്റ് ബോൾ ഡബിൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ബോൾ ഒരു single.
Lovely cover drive straight to the extra cover.
വീണ്ടും ടൈമിങ് മാറിപ്പോയി. ഇവനെ ഏത് കുതാവെന്ന് ഓടിയിരുന്നത്, ഇവനെ ഓടിയിരുന്ന് കാണുന്നതന്നെയല്ല. Nice shot first ball തന്നെ ഒരു 6.
Oh, that's been eased away and punished over the rope. That's a brute of a maximum.
oh, first ബോളിനെ 6 അടിച്ച് തുടങ്ങി കേട്ടോ ലെഗിലേക്ക്.
Well, that ball has been hit. It's flown.
ഇതേ ഫസ്റ്റ് ബോളിനെ 6 അടിച്ച് തുടങ്ങിയുള്ളു. രണ്ടാമത്തെ ബോൾ നൈസ് ഷോട്ട്, ആ സെയിം ഏരിയക്ക് തന്നെ വീണ്ടും ഒരു 6.
Well, that's what you're paying entrance money for.
ഓ, കിഡില്ല.
It's flown into the crowd.
രണ്ടാമത്തെ ബോളും വിട്ടുകൊടുത്തില്ല കേട്ടോ, same ഒരു 6ഉം കൂടെ.
Brilliant shot off the front foot. No need to move.
ഈ മാച്ച് നേരെ ലെഗിലേക്ക് നല്ല ഷോട്ട് കളിക്കുന്നുണ്ട് അല്ലേ. നൈസായിട്ട് വീണ്ടും ഒരു 6ഉം കൂടെ. രണ്ട് ബോള് 2 6. ഇതേ മൂന്നാമത്തെ ബോൾ ഒരു നൈസ് ഷോട്ട്, പക്ഷെ അവിടെ ഫീൽഡർ ഉണ്ട്. ഒരു സിംഗിള് മതി നമുക്ക്.
നമ്മളത് 81ഒക്കെ എത്തിയില്ലേ? ഇതേ നോക്കി, നമ്മളത് 81ഒക്കെ എത്തിയിട്ടുണ്ട്. ഓ ദേ നൈസ് ഷോട്ട് വീണ്ടും.
Ball played into the gap.
ദേ ഗ്യാപ്പിലേക്ക് തന്നെ ഒരു ഫോറും കൂടെ.
Could be 4.
85 century അടിക്കാൻ പറ്റുമോ നമുക്ക്?
That was a solid shot, really well played. The ball was dropped just a little shorter and a great shot off the bat.
നമ്മളിതാ രഞ്ജി last century അടിച്ച, പിന്നെ നമ്മൾ ഇതുവരെ ഒന്നും ഇപ്പഴത്തൊന്നും നമ്മൾ സെഞ്ചുറി അടിച്ചില്ല. നോക്കാം എത്താൻ പറ്റുമെന്ന്. 2 ഓവറും കൂടി അല്ലേ? ദേ ഫസ്റ്റ് ബോളിന് ഒരു 4 എടുത്തിട്ടോ. ഓ രണ്ടാമത്തെ ബോളിൽ ഒരു ഷോട്ട്. ഇതൊക്കെ ഏതാ ഷോട്ട്?
Field.
ഓ Single ആണല്ലോ എടുത്ത്.
Needs a direct hit.
ഓ നമുക്കിനി ബാറ്റിംഗ് കിട്ടൂലേ? നമ്മളിത് 93 എത്തിയിട്ടുണ്ട്.
On your terms.
ദേ വീണ്ടും ഒരു നൈസ് Shot.
Great shot.
അവിടെ ഫീൽഡർ ഉണ്ടല്ലോ.
Straight to Batman further.
ഓ fielder drop ചെയ്ത് രണ്ടാക്കാം. ഞാൻ കരുതി 93 ഔട്ടായിന്ന്. ഓ നമുക്കിത് സെക്കൻഡ് ലൈഫ് ആട്ടത്. ഇനി ഒരു 6ഓ 4ഓ മതി. 6 അടിച്ചാൽ 50 ആക്കാം. 4 ആണെങ്കിൽ 99. ഒരു 6ഓ 4ഓ ഒന്നും കിട്ടണല്ലോ. ഓ ഒരു Edge എടുത്ത് എന്താണ് ഒരു 4.
Nicked it.
ഓ ഭാഗ്യം, ഒരു 4ഉം കൂടെ.
Didn't time that at all, but managed to get it away to the boundary.
നമ്മൾ 99 എത്തിട്ടോ. സെഞ്ചുറി അടിക്കാൻ പറ്റുമോ? ഒരു റൺസ് വേണം ഇനി. ഇതൊക്കെ ലക്ക് തന്നെ കേട്ടോ. എഡ്ജെടുത്ത് 4ഒക്കെ വന്നേ. ഔട്ടിന്റെ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു നമ്മള്.
To see how the bowler can respond.
അങ്ങനെ ഒരു Runs കേട്ടോ. സിംഗിള് മതി നമുക്ക് 50 ആവാൻ. അതുകൊണ്ട് ഓടിയുണ്ട്.
Lets that one simple as you like inside the ring.
ഓ ദേ single.
There's a chance if it hits.
അങ്ങനെ first century കേട്ടോ.
That has been a wonderful innings.
നമ്മളെ ഒരു 2020 ലീഗിൽ വന്നിട്ട് first century Caribbean പ്രീമിയറിൽ പോയിട്ട് ഇതേ century അടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
Shots all around the ground. The bowlers have struggled to contain them as they bring up the 100.
കിട്ടില്ല സെഞ്ചുറി. ഓ ഇതാട്ടോ നമ്മളെ റൺ സ്കോറിങ് ഏരിയ. നമ്മൾ കൂടുതൽ ഇത് ലെഗിലേക്കാണല്ലോ കളിച്ചിട്ടുള്ളത്. ഓഫിലേക്ക് അവിടെ 3 6 ഉള്ളൂ. ബാക്കി ഫുള്ള് ഇതേ ലെഗിലേക്കും സ്ട്രെയിറ്റിലേക്കും ഒന്നും. അടിപൊളി ഇന്നിങ്സ് അല്ലേ?
And that's the end of the innings. The Kings have been set.
ബാറ്റിങ്ങിലൊക്കെ ഇത് അടിപൊളി innings.
Vinod, right Harper's coming into the attack from the south end.
അങ്ങനെ ബോൾ ചെയ്യാൻ വന്നിട്ടുണ്ട്. century അടിച്ചതിന് ശേഷം ഇതൊരു ബോളിങ്ങിനും കൂടി വന്നിട്ടുണ്ട്. ഇതിലും കൂടി വിക്കറ്റ് ഇട്ടിരുന്നെങ്കിൽ സെറ്റ് ആയിരുന്നു. ഫസ്റ്റ് ബോൾ കേട്ടോ. ക്യാച്ച്. ഫസ്റ്റ് ബോളിന് ഒരു സിംഗിൾ ഇല്ല, ഒരു ഓടിയില്ല കേട്ടോ.
Doesn't beat the infield.
First ball dot ball. അങ്ങനെ ഇത് അഞ്ചാമത്തെ ബോള്. ഓ കിട്ടില്ല ബോള്.
Oh, great ball.
അല്ലേ? സെയിം ബോളിന് ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ബോൾ സെയിം ബോളിന് ഒന്നുകൂടി കൊടുത്തു. ക്യാച്ച്.
Lovely cover drive.
ഒരു സിംഗിൾ.
Straight to the
അങ്ങനെ ഫസ്റ്റ് ഓവറിൽ 5 റൺസ് കൊടുത്തു. സെക്കൻഡ് last ബോളൊക്കെ കിട്ടില്ല ബോളായിരുന്നു.
5 runs added in the over. The Kings are 4.
ഓ നമുക്ക് first over കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് Ball കിട്ടിയില്ല.
That's the end of the match. A great victory. Amazing bowling that really restricted the runs.
നമ്മളത് സെഞ്ചുറി അടിച്ചുകൊണ്ട് man of match നമ്മൾ തന്നെയാണ്.
And in the end, it was simple.
Last match നമ്മൾ തന്നെയായിരുന്നില്ലേ man of match?
That was a lot closer than it looked on paper. What a fantastic match.
Yes, back to back man of the matches.
Hope you enjoyed the coverage and see you soon.
Oh coverage മറ്റവനിത് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, നമ്മൾ സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ലേ? ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ചോദിച്ചിട്ട് ചോദ്യം ചോദിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്നു. ഓക്കെ, നമ്മളിത് ഓക്കെ അടിച്ച് പോയിട്ടുണ്ട്. സ്ലീപ്പ് മച്ച് സ്ലീപ്പ് എന്നൊക്കെ. നമ്മൾ ഞങ്ങൾ ഫസ്റ്റ് സെഞ്ചുറി അടിച്ച മാച്ച് 35 ബോളിലാട്ടോ നമ്മൾ സെഞ്ചുറി അടിച്ച്. 10ാമത്തെ ഓവറിൽ ഇറങ്ങുന്നത് തോന്നുന്നു. പരിപാടിയാണ്.
ഓക്കെ, നെക്സ്റ്റ് മാച്ച് പോയി നോക്കാം. ഓക്കെ, ഇതേ നമ്മൾ കഴിഞ്ഞ മാച്ച് ഇതേ സെഞ്ചുറി ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഒരു പുറത്തൊരു ലീഗ് പോയിട്ട് സെഞ്ചുറി അടിക്കുന്നത്. എനിക്ക് തോന്നുന്നു 2020 നമ്മൾ ഫസ്റ്റ് സെഞ്ചുറി തോന്നുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ലീഗിൽ അടിച്ചിട്ടില്ല, പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ അടിച്ചില്ല, അത് ഇംഗ്ലണ്ട് 2020 ലീഗിൽ അടിച്ചില്ല. എവിടെയാണ് നമ്മൾ സെഞ്ചുറി അടിക്കുന്നത്? ഓക്കെ, ഇത് സ്റ്റാറ്റസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കാം. ഗെറ്റിംഗ് അറ്റൻഷൻ അതൊക്കെ ഓക്കെയാണ്. എക്സ്പെക്ടിങ് സെലക്ഷൻ അതൊക്കെ ഓക്കെയാണ്. Fringe member 2020 slam, Pakistan super league അതൊക്കെ ഓക്കെയാണ്. ബീൻ കൺസിഡേർഡ് ഓക്കെ, ഇന്ത്യൻ്റെ 2020 കേട്ടോ, സിംബാബ്വേനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ബീൻ കൺസിഡേർഡ് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ചാൻസ് ഉണ്ട് ഉറപ്പാ. പിന്നെ അതുപോലെ തന്നെ ഫെയർ വേ ഓഫ് അതൊന്നല്ല, very close India tour of Ireland okay, ഇത് എക്സ്പെക്ടിങ് സെലക്ഷൻ അതും എന്തിനു ടീം കയറും ഉറപ്പാണ്. അതന്നെ. പിന്നെ IPL എന്തായി? IPL കൂടെ നോക്കണമായിരുന്നല്ലോ. IPL Indian 2020 league expecting selection അത് മാറ്റമൊന്നുമില്ല, അതും ടീം കയറും ഉറപ്പാണ്. നെക്സ്റ്റ് മാച്ച് ഇതേ കൊൽക്കത്തനായിട്ട് ട്രിനാക്കോ നൈറ്റ് റൈഡേഴ്സിനായിട്ട്. ഓക്കെ, നമ്മളാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. നമ്മളെന്താ എടുക്കാൻ നോക്കാം, ബാറ്റിങ് ബോളിങ് എടുക്കാൻ നോക്കാം.
In the modern game, most captains opt to bat first, but just every now and again you see teams like this where the bowlers are really offensive nowadays.
ഓ, നമ്മളത് toss വേണ്ടി ബാറ്റിംഗ് എടുത്തിട്ടോ വീണ്ടും. കഴിഞ്ഞ മാച്ച് century ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ മാച്ചിലും Batting കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Bowling first could well be a good option.
അതുകൊണ്ട് ഈ മാച്ചിൽ ബാറ്റിംഗ് ഇല്ല, കഴിഞ്ഞ മാച്ച് സെഞ്ചുറി അടിച്ചുകൊണ്ട്.
The right armour is coming into the attack from the south.
ഇതേ ബോൾ കഴിഞ്ഞ് വന്നിട്ടുള്ളത്, കഴിഞ്ഞ മാച്ച് സെഞ്ചുറി അടിച്ചുകൊണ്ട് ഈ മാച്ച് ബാറ്റിംഗ് ഇല്ലാന്ന്. ഓവർ the wicket എറിയാം. ഫസ്റ്റ് ബോള് 173 target. Catch, oh edge, oh first ബോളിലെ ചെറിയൊരു ചാൻസ് എന്നിട്ട് പോയില്ലേ.
Big edge.
നോക്കി എഡ്ജ്, ഓ കുറച്ചും കൂടി എടുത്തായിരുന്നെങ്കിൽ ക്യാച്ച് കിട്ടിയാനെ.
He's got to follow up that.
A bit of a change up in field now.
നമ്മളത് first ball Edge എടുത്തോണ്ട് രണ്ടാമത്തെ ബോളിൽ അവിടെ എഡ്ജ് എടുത്താൽ സ്ലിപ്പിനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഓ അവിടെ കാര്യമില്ല, അവനിത് കിടിലൊരു shot, ഒരു സിക്സ് അടിച്ചു അവൻ രണ്ടാമത്തെ ബോള്.
Oh, whack. Kick the bones out of that. It's gone for a maximum.
Too much width, really. They're only asking for that to be hammered into the stands, and that is exactly what's happened.
നമ്മൾ എഡ്ജ് ഇട്ടെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ മൂന്നാമത്തെ ബോളേയും കിട്ടുമോ നമുക്ക്?
6 off 4. How will the bowler reply?
മൂന്നാമത്തെ ബോൾ നമ്മൾ എഡ്ജിന് വേണ്ടി എറിഞ്ഞിട്ടുണ്ട്. ഓ Just miss, കിട്ടില്ല Ball.
No, no, no. Terrible shot.
എന്താ ഈ ഓവറിൽ അഞ്ചാമത്തെ ബോൾ കേട്ടോ. Catch, Yes, first wicket.
Out. That's a special catch.
ആ സ്ലിപ്പിലവിടെ നിർത്തിയത് വെറുതെ ആയില്ല കേട്ടോ.
Well, that's just outrageous.
First wicket. Batting കിട്ടിയില്ലെങ്കിൽ എന്താ ബോളിംഗ് വന്നൊരു വിക്കറ്റ് എടുത്തല്ലോ. ടീം ജയിച്ചാൽ മതി നമുക്ക്. ഓ കിട്ടില്ല ക്യാച്ച് കേട്ടോ, രക്ഷയില്ലാത്ത ക്യാച്ച്. ലാസ്റ്റ് ബോള് ഒരു എഡ്ജ് കിട്ടുമോ? Of, last ball dot ball.
Lovely cover drive straight to the extra cover.
ഈ ഓവറിൽ ഒരു 2 റൺസ് കേട്ടോ, ഇത് അടിപൊളി ഓവർ.
End of the over, 2 runs added.
അങ്ങനെ ലാസ്റ്റ് ബോൾ കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇനി ചിലപ്പോൾ ഓവർ ഇട്ടുണ്ടാവില്ല. Last ball, oh last ball ഒരു സിംഗിള്.
അങ്ങനെ ആ മാച്ച് നമ്മൾ ജയിച്ചു. ഞാൻ പറഞ്ഞു ഇനി ബോളിംഗ് കിട്ടൂലെന്ന്.
Well, that was a very one-sided contest.
ഇത് അവർ 120-ന് all ഔട്ടായി.
The result was never really in doubt at all.
നമ്മളതൊരു ഫാസ്റ്റ് ബോളർ ഇത് 6 wicket മുസറാബിന്.
Hope you enjoyed the coverage. See you again.
നോക്കാം, നമുക്ക് നെക്സ്റ്റ് മാച്ച് നോക്കാം ഇനി. അങ്ങനെ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ, രാജസ്ഥാൻ ബാർബഡോസിനേറ്റ്. അവിടുത്തെ രാജസ്ഥാൻ റോയൽസ്. നമ്മളെ ടോസ് കോൾ ചെയ്തിട്ടുള്ളത് നമ്മൾ തന്നെ കേട്ടോ വിൻ ചെയ്തിട്ടുള്ളത്. ബാറ്റിങ് ബോളിങ് എടുക്കാം. എപ്പോഴും ലാസ്റ്റ് പോകണം, എപ്പോഴും batting എടുത്തത്.
In the modern game, most captains opt to bat first, but just every now and again you see a pitch like this where the bowler.
last കുറച്ച് മാച്ചായിട്ട് full batting first. അങ്ങനെ ആ മാച്ചിൽ ഇത് ബാറ്റിംഗ് ഇല്ല.
Vinod, the spinner, coming into the attack.
ball ചെയ്യാൻ വന്നിട്ടുണ്ട്. ഈ മാച്ചിൽ ഇത് ബാറ്റിംഗ് ഇല്ല നമുക്ക്. ഫസ്റ്റ് ബോള്, ഓ ഫസ്റ്റ് ബോൾ ഒരു നൈസ് ഷോട്ട്, ഒരു സിംഗിള്. അവരിപ്പോ തന്നെ 5 എണ്ണം പോയില്ല 8 ഓവറിൽ. മൂന്നാമത്തെ ball, catch catch, yes, first wicket നമുക്ക് ഈ മാച്ചിലെ.
That's gone nice and easy catch.
അവരുടെ 6ാമത്തെ വിക്കറ്റും പോയി.
Oh, great work. Held there to there while the ball was in the air and then taken a good catch.
nice ball, nice വിക്കറ്റും. അവൻ അടി തട്ടിയില്ലട്ടോ, നമ്മൾ കറക്റ്റ് ഒന്ന് കയറ്റി എറിഞ്ഞിട്ടുണ്ടായിരുന്നേ. Nice catch. ഇവിടുത്തെ ക്യാച്ച് ഔട്ടൊക്കെ കിട്ടൂലേ? ഓ ഇത് കുറച്ച് വലിയ സ്റ്റേഡിയം ഒന്നാണ്, ബാറ്റ് ചെയ്യാത്തോണ്ട് നമുക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഫസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോള്. ഈ ഓവറിൽ ഇതുവരെ 2 റൺസേ കൊടുത്തിട്ടുള്ളൂ. അതെ, ഈ ഓവറിൽ വെറും 2 റൺസ് കൊടുത്ത ഒരു wicket.
Lovely cover drive straight to extra cover fielder. Vinod getting the wicket in that over.
Nice starting ബോളിങ്ങിൽ. അത് രണ്ടാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോൾ. ഇതുവരെ 1 റൺസേ പോയിട്ടുള്ളൂ കേട്ടോ. ഓ അതെ, ലാസ്റ്റ് ബോൾ ഇതൊരു സിംഗിളും കൂടെ 2 റൺസ് കൊടുത്തു ഈ ഓവറിൽ. നൈസ് ഓവറായിരുന്നു.
That's the end of the over.
That's it, they're all out.
അങ്ങനെ അവർ ഓൾ ഔട്ടായി.
Amazing bowling display.
നമ്മളത് വീണ്ടും ഒരു വിന്നും കൂടെ.
Felt the victory was only a matter of time.
അങ്ങനെ ലാസ്റ്റ് മാച്ചിലൂടെ നമ്മളിതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ആട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നമ്മളെനിക്ക് തോന്നുന്നു ഒരൊറ്റ മാച്ച് ലോസ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട്. സെമിയിലെത്തി ഉണ്ടാവും എന്തായാലും, നോക്കാം. ഇത് നമ്മളിത് സെമിയിലെത്തിയിട്ടുണ്ട്. നൈറ്റ് റൈഡേഴ്സിനായിട്ടാണ് സെമി വരുന്നത്. നമ്മളിനി സെലക്ഷൻ സ്റ്റാറ്റസ് എന്തായാലും നോക്കാം. Getting attention very close. Pakistan tour of India very close. India tour of ഇതേ വെസ്റ്റ് ഇൻഡീസിനായിട്ടുള്ളതും very close. Indian 2020 ലീഗാണ് ഇന്ന് നോക്കുന്നത്. Getting attention very close. India tour of New Zealand 2020 എല്ലാം വെരി ക്ലോസ് ആണ്. ഇന്ത്യ ടൂർ ഓഫ് അയർലൻഡ് ഇത് ഓഡ് സീരീസ് ഇത് വെരി ക്ലോസ്. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മുടെ സ്റ്റാറ്റസ് സെലക്ഷൻ്റെ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ സെമി ഫൈനലെല്ലാം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. കാരണം സെമി ഫൈനൽ മാത്രം ഉണ്ടാവും, നെക്സ്റ്റ് ഇയർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ടീമിലേക്ക് സെലക്ഷൻ കിട്ടുമോ നോക്കാം. നമുക്ക് എന്തായാലും ഇപ്പോൾ ബിഗ് ബാഷിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. സിഡ്നി സിക്സേഴ്സിൽ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ആ മാച്ച് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കരീബിയൻ പ്രീമിയർ ലീഗ് കഴിഞ്ഞാൽ പിന്നെ അതെ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മാച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളത് ഒരു 100 ലൈക്ക് ചലഞ്ച് ഉണ്ട്, അതിലേക്ക് നിങ്ങൾ ഓരോ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾ ഓരോ ലൈക്കാണ് നമുക്ക് ഓരോ അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഊർജം തരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓക്കെ, നമുക്കെന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.